അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3003. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് പത്തിലൊന്ന് അമലുകൾ ചെയ്താൽ തന്നെ നമ്മൾ രക്ഷപ്പെടും. ഇതേക്കുറിച്ച് സൂചിപ്പിക്കുന്നൊരു ഹദീസാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, ഇന്നക്കും ഫി സമാൻ, സ്വഹാബികളോട് പറയാൻ, നിശ്ചയം നിങ്ങൾ ഒരു കാലഘട്ടത്തിലാണ്. എങ്ങനത്തെ കാലം അറിയോ? മൻ തറക്ക മിൻകും ഉശ്റമ ഉമിറ ബിഹി, നിങ്ങളിൽ ആരെങ്കിലും നിങ്ങളോട് കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് പത്തിലൊന്ന് ഒഴിവാക്കിയാൽ തന്നെ ഹലക്ക, നശിച്ചു പോകും. അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. അതായത് അമലുകൾ ചെയ്യാൻ, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അനുകൂലമായ സാഹചര്യമാണ്. ഈ കാലഘട്ടത്തിൽ നിങ്ങളോട് കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളിൽ പത്തിലൊന്ന് ഒഴിവാക്കിയാൽ പോലും നിങ്ങൾ നശിച്ചു പോകും. അത്രയ്ക്കും ഗൗരവമുള്ളൊരു സാഹചര്യമാണ്. അമലുകൾ ഒഴിവാക്കരുത്, പരമാവധി 100% തന്നെ പൂർത്തീകരിക്കാൻ ശ്രമിക്കണം എന്നർത്ഥം. ഇത് സ്വഹാബികളോട് അന്നത്തെ കാലത്ത് റസൂലുള്ളാഹി പറയാം. എന്നിട്ട് പിന്നെ പറയാം, സുമ്മ യഅ്തി സമാനുൻ, പിന്നീടൊരു കാലം വരും, ആഖിർ സമാൻ, പിന്നീടൊരു കാലം വരും. മൻ ആമില മിൻഹും, അന്ന് അവരിൽ നിന്ന് ആരെങ്കിലും അമൽ ചെയ്താൽ, ബിഉശ്രി മാ ഉമിറ ബിഹി, അവരോട് കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് പത്തിലൊന്ന് ചെയ്താൽ നജ, അവർ രക്ഷപ്പെടും. ആഖിർ സമാനിൽ ആളുകൾ, സാഹചര്യങ്ങൾ വളരെ പ്രതികൂലമാണ്. അമലുകൾ ചെയ്യാനും തഖ്വ നിലനിർത്താനും അനുകൂലമായ സാഹചര്യം ലഭ്യമല്ല. പലപ്പോഴും മനുഷ്യനെ തെറ്റിലേക്ക് പിടിച്ചു വലിക്കുന്ന സാഹചര്യങ്ങളും അനുഭവങ്ങളുമാണ് അന്നത്തെ കാലത്തുണ്ടാവുക. ആ കാലഘട്ടത്തിൽ അള്ളാഹു തആല നിർദ്ദേശിച്ച, ഇസ്ലാം കൽപ്പിച്ച അമലുകളിൽ പത്തിലൊന്ന് ചെയ്താൽ തന്നെ അവർ രക്ഷപ്പെടും. കാരണം സാഹചര്യങ്ങൾ പ്രതികൂലമാണ്. അത് ഈ കാലഘട്ടമാണ്, ആഖിർ സമാനാണ്. അപ്പോൾ നമ്മൾ അമലുകൾ പരമാവധി ചെയ്യണം. നമ്മളെക്കൊണ്ട് കഴിയുന്ന പരമാവധി ചെയ്താൽ തന്നെ പത്തിലൊന്ന് എത്തില്ല. എന്നാൽ പത്തിലൊന്ന് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ, നമ്മോട് ഇപ്പോൾ നിർദ്ദേശിക്കപ്പെട്ട കൽപ്പിക്കപ്പെട്ട അമലുകളിൽ പത്തിലൊന്ന് നമ്മൾ ജീവിതത്തിൽ നിലനിർത്തിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. അതിനുപോലും കഴിയില്ലെന്നാണ് ഈ സൂചിപ്പിച്ചത്.
അപ്പം നമുക്ക് ഈമാനുള്ളവർക്ക്, തഖ്വയുള്ളവർക്ക് അതിന് കഴിയും. അപ്പോൾ നമ്മൾ പരമാവധി ശ്രമിക്കുക. 100% കഴിഞ്ഞില്ലെങ്കിലും കഴിവിൻ്റെ പരമാവധി നമ്മൾ തഖ്വയുള്ളവരാവാൻ ശ്രമിക്കുക, നമ്മൾ അമലുകൾ നിലനിർത്താൻ ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.